ഒരു വിദ്യാർത്ഥിക്ക് മികച്ച പഠനാന്തരീക്ഷമൊരുക്കുമ്പോഴാണ് സമൂഹത്തിന്റെ യഥാർത്ഥ പുരോഗതി ഉറപ്പാക്കപ്പെടുന്നതെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. നേമം നിയോജക മണ്ഡലം ആറാമട എൽപി സ്കൂളിന്റെ പുതിയ ബഹുനില മന്ദിരത്തിന്റെയും വർണ്ണ കൂടാരത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും 1 കോടി രൂപയും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 90 ലക്ഷം രൂപയും ചെലവാക്കിയാണ് മന്ദിര നിർമ്മാണം പൂർത്തീകരിച്ചത്.
വളരെ വളരെ സന്തോഷത്തോടു കൂടി ആറാമട ഗവൺമെൻറ് എൽപിഎസിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. ആറാമട ഗവൺമെൻറ് എൽപിഎസിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരു നിയമസഭാംഗമായി മാത്രമല്ല, പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രിയായും നമ്മുടെ നാട്ടു നിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇതൊരു വലിയ നേട്ടമാണ്. ഈ പദ്ധതിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയിൽ നിന്നായി 1 കോടി രൂപയും എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നായി 90 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പുതിയ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഇവിടെ പഠിക്കുന്ന കുരുന്നുകൾക്ക് ആധുനിക സൗകര്യങ്ങളോടൊപ്പമുള്ള വിദ്യാഭ്യാസ അന്തരീക്ഷം ഒരുക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിന്റെ അടിത്തറയാണ്. ഒരു വിദ്യാർത്ഥിക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുമ്പോഴാണ് സമൂഹത്തിന് യഥാർത്ഥ പുരോഗതി ഉറപ്പാക്കുന്നത്. നമ്മുടെ സ്കൂളുകൾ ഭൗതിക സൗകര്യങ്ങൾ മാത്രമല്ല, മികച്ച പഠന ഗുണമേന്മയും ഉറപ്പു നൽകുന്നു. നേമമണ്ഡലത്തിൽ 4.5 വർഷത്തിനുള്ളിൽ 900 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പുത്തൻ തലമുറ ട്രേഡുകൾ ഉൾപ്പെടെ അഞ്ച് ട്രേഡുകളുള്ള ചാല ഐടിഐ സ്ഥാപിച്ചു. പുതിയ കെട്ടിടത്തിനായി 15 കോടി രൂപ അനുവദിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് കൂടെ മന്ത്രി കൂടി ആയതുകൊണ്ടാണ് ഈ സ്കൂളുകൾക്കൊക്കെ ഈ കാശ് ചെലവഴിക്കാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് പ്രത്യേകം ഓർമ്മിക്കുന്നു ഞാൻ കരുതുകയാണ്. സ്കൂളിന്റെ ഉന്നമനത്തിൽ ടീച്ചർമാർക്കൊരു പങ്കുണ്ട്, രക്ഷകർത്താക്കൾക്കൊരു പങ്കുണ്ട്. ഓരോ കുട്ടിയും തന്റെ സ്വന്തം കുട്ടി മകനെ പോലെ അല്ലെങ്കിൽ മകളെ പോലെ നോക്കണം. അതാണ് ഗവൺമെൻറ് നിലപാട്. ഗവൺമെൻറ് സ്കൂളുകൾ ആ നിലയിലാണ് മെച്ചപ്പെടുത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത വർഷം ഇതേപോലെ ഒരു വാർഷികത്തിൽ വരുന്ന മന്ത്രിയോട്, അന്നത്തെ മന്ത്രിയോട് പറയണം, ഇവിടെ ഞങ്ങൾക്കിപ്പോൾ ഈ പുതിയ സ്കൂൾ വന്ന ശേഷം ഇരട്ടി കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു എന്ന് പറയത്തക്ക രൂപത്തിലുള്ള പഠനവും പഠിപ്പിപ്പായിരിക്കണം ഇവിടെ നടക്കേണ്ടതെന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു സ്കൂളിന്റെ വളർച്ചയിൽ ആ സ്കൂളിലെ ടീച്ചർമാർക്കൊരു പ്രധാനപ്പെട്ട പങ്കുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഗവൺമെൻറ് ബഡ്ജറ്റിന്റെ 25% ഗവൺമെൻറ് ശമ്പളമായിട്ട് കൊടുക്കുകയാണ് ടീച്ചർമാർക്ക്. ആ ശമ്പളം കൊടുക്കുന്നത് കുട്ടികളെ, നമ്മളെ കുട്ടികളാണ്, അവരെ ഏറ്റവും നല്ല മിടുക്കന്മാരും മിടുക്കികളായിട്ട് മാറ്റുന്നതിന് വേണ്ടിയാണ്. തീർച്ചയായിട്ടും അതിനവർ പരിശ്രമിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിയമസഭയിൽ പോകേണ്ടത് അത്യാവശ്യമുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തുന്നത്. നന്ദി, നമസ്കാരം.